Hello friends, welcome to our channel. Devus എന്നും സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇതുപോലെ മുറ്റത്ത് മണ്ണിലൊക്കെ കളിക്കാറുണ്ട് കേട്ടോ. കാരണം ഞാൻ എന്നും അവൻ വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിക്കാനൊക്കെ കൊടുത്ത് ഒന്ന് കുളിപ്പിച്ച ശേഷം കഴിക്കാനും കൊടുത്തിട്ട് വെളിയിലേക്ക് ഇറക്കാറുണ്ട്. ഒരു മണിക്കൂറെങ്കിലും മുറ്റത്തൊക്കെ കളിക്കാൻ വേണ്ടി ഞാൻ അവസരം ഉണ്ടാക്കാറുണ്ട്. അത് പ്രധാനമായിട്ടും കുട്ടികളെ നമ്മൾ പഠിത്തത്തിൽ എത്ര ഇമ്പോർട്ടൻസ് കൊടുത്താലും അതുപോലെ തന്നെ അവരുടെ കളികളിലും പ്രകൃതിയുമായിട്ട് അവരെ ഇടപഴകുന്നതിലുമൊക്കെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണമല്ലോ. അവന്റെ സ്കൂളിൽ ചെന്നാൽ അവനെ മുറ്റത്തോട്ടൊന്നും അങ്ങനെ ഇറക്കാറില്ലെന്ന് തോന്നുന്നു. പാർക്കിലോ മറ്റോ ഇടയ്ക്ക് കൊണ്ടുപോയാലായി. കാരണം അവന്റെ ഷൂസിലെങ്ങും മണ്ണൊന്നും പറ്റാറില്ല. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഞാൻ എന്നും അവൻ വന്ന ശേഷം കുറച്ച് നേരം അവനെ ഒരു മണിക്കൂർ നേരമെങ്കിലും അവനെ കളിക്കാനായിട്ട് അനുവദിക്കാറുണ്ട്. ആ സമയം റോഡ് സൈഡാണ്, ചെറിയൊരു റോഡ് സൈഡാണ് ആയതുകൊണ്ട് തന്നെ ഞാനോ അച്ഛനോ ആരെങ്കിലും അവൻ മുറ്റത്ത് കളിക്കുമ്പോൾ വെളിയിൽ എവിടെയെങ്കിലും നിൽക്കാറുമുണ്ട്. നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികളെ അകത്ത് തന്നെ അടച്ചു വെച്ചിരുന്നാൽ അവർക്ക് രോഗപ്രതിരോധ ശേഷിയും മറ്റുമൊന്നും ഉണ്ടാകില്ലെന്നാണ് ഡോക്ടർമാർ പറയാറ്. അതുകൊണ്ട് എന്നും അവന് ഇങ്ങനൊരവസരം ഉണ്ടാക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അവനും അത് ഭയങ്കര എൻജോയ്മെൻറ്റാണ്. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് മുറ്റത്തിറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്.